ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചക്കലേക്ക് ഉപ്പേരി വെക്കാൻ പോവാണ് കേട്ടോ. ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് എല്ലാം കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ഈ ബീട്രൂട്ടൊന്നും കൂട്ടാൻ വെച്ചാൽ കൂട്ടാനിലിട്ട് അവിടെ ആർക്കും ഇഷ്ടമല്ല, കൂട്ടാൻ ചുമക്കുമെന്ന് പറഞ്ഞിട്ട്. അത് കാരണം അതിലുള്ള കഷ്ണങ്ങളെല്ലാം കൂടിയിട്ട് ഒന്ന് ഉപ്പേരി വെക്കാൻ പോവാ കേട്ടോ ഉച്ചക്കലേക്ക്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ചെറുതാക്കി അരിഞ്ഞ് കഴുകി വാരിയെടുക്കുക കേട്ടോ.
മനസ്സിലാക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം കൊടുവള്ളി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കും. അതിനുശേഷം താമരശ്ശേരി ഒന്ന് ഫോണിലാണോ സംസാരിച്ചുവോ?
രണ്ട് പ്രാവശ്യം നന്നായി കഴുകണം കേട്ടോ. ഈ ബീട്രൂട്ടുമ്മലൊക്കെ മണ്ണുണ്ടാവും. അപ്പോൾ മണ്ണ് കടിക്കാണ്ടിരിക്കാൻ രണ്ട് പ്രാവശ്യം നല്ല വെള്ളത്തിൽ നന്നായി കഴുകണം. അത് കഴിഞ്ഞാൽ ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക.
അടക്കമുള്ള ആളുകൾ ഉണ്ട്. അവരെല്ലാവരും കൊടു കൊടുവള്ളി സ്റ്റേഷനിലേക്കും മറ്റും പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം,
വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളിയും പിന്നെ വെളുത്തുള്ളിയും കൂടിയിട്ടാണ് കേട്ടോ. ഉപ്പേരിയിലേക്ക് സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ എപ്പോഴും വെളുത്തുള്ളി നന്നായി കൂട്ടും കേട്ടോ.
എത്തിയെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം വരുന്നു. വീട്ടുകാർക്കും വലിയ ആ സന്തോഷവും സമാധാനവും ഒക്കെയുണ്ട്. അതേസമയം മറ്റൊരു മകന്റെ കാര്യത്തിലുള്ള അത് പോലീസുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അനസ് കൊടുവള്ളി സ്റ്റേഷനിലേക്ക് എത്തും. ശേഷമായിരിക്കും താമരശ്ശേരി പോലീസ് കോടതിയിൽ ഹാജരാക്കുക. അതിനുശേഷം കോടതി നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും വിടുന്നത്. ഏതായാലും പരിക്കും ഈ പക്ഷിക്ക് അനുകൂലിക്കുന്ന കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല.
വ്യക്തമായി കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്.
അത് സന്തോഷകരമായ ഒരു പ്രഖ്യാപനമാണ്
അനു, അറിയേണ്ടത് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ടവരാണോ? അപ്പോൾ ആദ്യം കൊട്ടേഷൻ കിട്ടിയ ശേഷം കൊട്ടോട്ടിക്കാരായ മൂന്ന് യുവാക്കൾ അന്വേഷണ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ ആ കൊട്ടേഷൻ കൊടുത്തതാരാണ് എന്നതിനെ തീരുമാനിച്ചിട്ട് കേൾക്കാൻ
ഉള്ളി നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ.
പോലീസിന് അത്തരത്തിലുള്ള നമുക്കൊരു കൂട്ടത്തിൽ താമരശ്ശേരി ഡിവൈഎസ്പിയുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം യാത്രയിലാണ്, അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. ഏതായാലും പോലീസിന് കൃത്യമായി ഈ വിവരങ്ങൾ കിട്ടാനുള്ള സാധ്യതയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ മുളക് പൊടി ഇട്ടോളൂ കേട്ടോ. അവിടെ കുറവാണ് വേണ്ടത്, കാരണം അര ടീസ്പൂൺ മുളക് പൊടി ഇടണുള്ളൂ.
അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം പോലീസിന് കിട്ടിയത് കൊണ്ടായിരിക്കും പോലീസ് ഒരുപക്ഷെ നേരിട്ട് ഈ അനൂസിനെ താമസിപ്പിച്ചിരിക്കുന്ന കൊടുവള്ളിയിലെ സ്ഥലത്ത് തന്നെ പോയി കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അവിടെ നിന്ന് ആരെങ്കിലും മറ്റാരെങ്കിലും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇപ്പോഴും വ്യക്തത കിട്ടിയിട്ടില്ല.
മുളക് പൊടിയിട്ട് നന്നായിട്ട്
ഏതായാലും ആ കാര്യത്തിലാണ് പോലീസിനോട് അറിയേണ്ടതുണ്ട്.
മൂക്കണ വരെ ഒന്ന് ഇളക്കിയും കൊണ്ട് നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും.
കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ വിശദീകരിക്കുമെന്നാണ്
ഞാൻ സിമ്മിലാണ് തീ കത്തിച്ചാണ്, അത് കാരണം കൊണ്ടാട്ടോ മൂക്കാൻ ഇത്ര വൈകിയത്.
ഇപ്പോൾ അനൂസിന്റെ വീട്ടിലാണല്ലോ ഉള്ളത്. ഈ സഹോദരൻ എത്ര കാലമായി
അത് മൂത്ത് വരുമ്പോൾ നമുക്ക് കഴുകി വെച്ചാണ് കഷ്ണങ്ങൾ അതിലേക്ക് ഇടാം കേട്ടോ.
എന്താണ് സാമ്പത്തിക ഇടപാട്, ആ പ്രശ്നം, അതേക്കുറിച്ച്
പിന്നെ വെള്ളം ഒഴിക്കണം കേട്ടോ നന്നായിട്ട്. ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ബീറ്റ്റൂട്ട് നന്നായി വെന്തില്ലെങ്കിൽ അവിടെ ആർക്കും ഇഷ്ടമല്ല, കറുകറെ കടിക്കുക അല്ലെങ്കിൽ.
അദ്ദേഹം പറയുന്നത് അത്
അപ്പോൾ നന്നായി വെള്ളം ഒഴിക്കുക. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂട്ടുക.
അജ്മലിനെ നേരത്തെ മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു.
ഉപ്പ് കൂട്ടി ഒന്ന് ഇളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ വേവിക്കാനായിട്ട്.
രൂപ കൊടുത്തിരുന്നു, ഇപ്പോൾ ചെയ്തു.
ഇപ്പോൾ വിളിക്കുന്നില്ല.
വലിയ തരമാണ്. ഈ തന്നിരിക്കുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും കൊടുക്കാനോ ഷാഫി എന്ന് പറയുന്ന ഒരാൾക്ക് പണം കൊടുക്കാനോ?
പത്ത് മിനിറ്റ് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം കേട്ടോ തുറന്ന്. ആ വെള്ളം വറ്റിയിട്ടില്ലേ, ഞാൻ ഒരു പ്രാവശ്യം തുറന്ന് നോക്കിയപ്പോൾ വെള്ളം വറ്റിയിട്ടില്ലേ, അപ്പോൾ കുറച്ച് നേരം കൂടി വെച്ചതാണ്.
അങ്ങനെ രണ്ടു മൂന്ന് ആളുകൾക്ക് ക്യാഷ് കൊടുക്കാണ്ട് ലൈവ് ഇങ്ങനെ പറയുന്നുണ്ട്.
ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കൊന്ന് അടച്ചു വെക്കാം. വെള്ളം ഉണ്ട് ഇപ്പോഴും.
അതെ അതെ, അജ്മൽ പറഞ്ഞു. പിന്നെ ഞാൻ ഞാൻ അങ്ങനെ മനസ്സിലായത്.
തുറന്ന് നോക്കാം കേട്ടോ.
അപ്പൊ അന്ന് വന്ന ആളുകൾ
ഇപ്പം നന്നായി വെള്ളം വറ്റിയിട്ടുണ്ട്. എന്നാൽ ഒന്ന് വലിയാൻ വേണ്ടിയിട്ട് ഒരു ലേശം നേരം കൂടി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കിലേക്ക് ഇവിടെ ഇത് ഇത് ഉപ്പേരിയും പിന്നെ ഇന്നലെ വൈകുന്നേരം മീൻ കൂട്ടാൻ വെച്ചിട്ടുണ്ട്. വാളയാണ് കൂട്ടാൻ വെച്ചത്. വാള കൂട്ടാൻ വെച്ചാൽ വലിയ സ്വാദൊന്നുമില്ല കേട്ടോ, അത് വറക്കാനേ കൊള്ളുള്ളൂ. അപ്പോൾ ഇന്നലത്തെ കൂട്ടാൻ വൈകുന്നേരത്തെ ബാക്കി ഇരിക്കുന്നുണ്ട്. എനിക്ക് ചാളയോ അല്ലെങ്കിൽ അയിലയോ കൂട്ടാൻ വെച്ചാൽ മാത്രമേ ഇഷ്ടമുള്ളൂ. ഇന്നലെ മീൻകാരൻ വന്നപ്പോൾ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് മേടിച്ച് കൂട്ടാൻ വെച്ചു. ഉച്ചക്കിലേക്ക് അതുണ്ട്, പിന്നെ തോരനുണ്ട്, പിന്നെ തൈരുണ്ട്, പപ്പടം കാച്ചിയത്. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ.
കൂരിയാട് ദേശീയപാത ഉപരോധിച്ച് ലീഗ് പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വണ്ടൂരിൽ മദ്യം കൂരിയാട് മുന്നേറ്റവും
വെള്ളം നന്നായി വറ്റിയിട്ടുണ്ട്. അതിന് ഗ്യാസ് ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരെ ടാറ്റ, ബൈ ബൈ.